ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sama's Dream World-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പെരുന്നാളാശംസകൾ, ഈദ് മുബാറക്. അപ്പം നമുക്ക് പെരുന്നാൾ ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ ഇവിടെ സൗദിയിലും UAE ഖത്തറിലൊക്കെ പെരുന്നാൾ ഞായറാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുന്നത്തെ ദിവസത്തെ നോമ്പ് തുറയ്ക്കുള്ള വിഭവങ്ങളൊക്കെ എടുത്ത് വെച്ചതാണ്. ഇത് നമ്മുടെ 29-ാമത്തെ നോമ്പിൻ്റെ നോമ്പ് തുറ വിഭവങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ നമുക്കിവിടെ പള്ളിയിൽ നിന്ന് ഇതുപോലെ ഒരു ഇഫ്താർ ബോക്സ് എപ്പോഴും കിട്ടാറുണ്ട്. തൊട്ടടുത്ത് പള്ളിയായതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നമുക്കിങ്ങനെ ഫുഡ് കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ബിരിയാണിയും ഒക്കെയാണിത്. എല്ലാ വിഭവങ്ങളും ചേർത്തിട്ടുള്ളൊരു ഇഫ്താർ ബോക്സാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് ഫുഡൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ തന്നെയാണ് എല്ലാവരും എല്ലാ ദിവസവും കഴിക്കാറ്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പെരുന്നാളായെന്ന് കൺഫേം ആയത്. അതിന് ശേഷം പിന്നെ നമ്മൾ പിള്ളേർക്കൊക്കെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡും മോഡലും ഒന്നും എനിക്കറിയില്ല. നമുക്ക് പറ്റുന്ന പോലെ നമ്മുടെ ഒരു ഐഡിയ വെച്ചിട്ട് അങ്ങ് വരച്ചു, അത്രയേ ഉള്ളൂ. അങ്ങനെ എല്ലാവർക്കും മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ പിറ്റേ ദിവസം എന്താ മൈലാഞ്ചിയെല്ലാം ചോപ്പിച്ച് എല്ലാവരും ഒരുങ്ങിയൊക്കെ വന്നപ്പോൾ ഉള്ളതാണ് കേട്ടോ. പിന്നെ രാവിലെ നമുക്ക് വെള്ളയപ്പവും അതുപോലെ പൊറോട്ട ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബീഫ് റോസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പെരുന്നാളിന് മസ്റ്റായിട്ട് ഉണ്ടാക്കുന്ന നമ്മുടെ കറി കാച്ചിയാണ്. ഇതില്ലാണ്ട് ഒരു പെരുന്നാളും ഇല്ല കേട്ടോ. ഇതാണ് നമ്മുടെ പെരുന്നാൾ മധുരം. പിന്നെ ഉച്ചക്കത്തേക്ക് ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കിയത്. അപ്പോൾ ഇപ്പോൾ ഇതാ നമുക്ക് ദമ്മൊക്കെ പൊട്ടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി എല്ലാം നല്ല ദമ്മായിട്ട് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് എല്ലാവർക്കും ഒന്ന് പൊട്ടിച്ച് വിളമ്പണം. അപ്പോൾ നമുക്ക് അടുത്തുള്ള കുറച്ച് ഫാമിലീസിനും അതുപോലെ ഇവിടെ ബിൽഡിങ്ങിലുള്ള കുറച്ച് സ്റ്റാഫിനൊക്കെ കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ ബിരിയാണി ഒന്ന് പാക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു പരിപാടിയാണ് കേട്ടോ.
അപ്പോൾ ഇത് ഓരോരുത്തർക്കും കൊടുക്കാനായിട്ട് നമ്മളിതുപോലെ ബോക്സിലാക്കി എടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ സാലഡും മാങ്ങാച്ചാറുമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ തയ്യാറാക്കിയത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്ന ആ ഒരു അവക്കാഡോ പുഡിങ്ങില്ലേ, അത് തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പോഴും എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞുകൊണ്ട് അത് തന്നെയാണ് ഉണ്ടാക്കിയത്. പിന്നെ അതിനുശേഷം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു പെരുന്നാൾ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്തായിരുന്നു കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ. ഈദ് മുബാറക്.